ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ 2024 ഇലക്ഷൻ്റെ എഡ്യൂക്കേഷൻ ക്ലാസ്സിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം ഭാഗത്തിൽ മോക്ക് പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, വീണ്ടും എങ്ങനെയാണ് കൺട്രോൾ യൂണിറ്റ് സീൽ ചെയ്യേണ്ടത്, സീൽ ചെയ്യുമ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് എഴുതണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിരുന്നു. നമുക്ക് ഈ വീഡിയോയിൽ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് വോട്ടെടുപ്പ് കഴിഞ്ഞ് തിരികെ കളക്ഷൻ സെന്ററിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് കൊടുക്കേണ്ട കവറുകൾ തയ്യാറാക്കുകയാണല്ലോ പോളിംഗ് ദിവസം മുഴുവനുമുള്ള ഒരു ടെൻഷൻ. അതുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഏതൊക്കെ കവറുകൾ കളക്ഷൻ സെന്ററിൽ കൊടുക്കണമെന്നും ആ കവറുകൾ എലക്ഷൻ ദിവസം മാത്രമല്ല എലക്ഷൻ ദിവസത്തിന്റെ തലേന്നുമായി എങ്ങനെ തയ്യാറാക്കണമെന്നും നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ വീഡിയോയിൽ റിവേഴ്സ് ആണ് പോകുന്നത്. അതായത് വൈകുന്നേരം എലക്ഷന് ശേഷം ഏതൊക്കെ കവറുകൾ കളക്ഷൻ സെന്ററിൽ കൊടുക്കണമെന്ന് നമുക്ക് നോക്കാം. അതിൻ പ്രകാരം പോളിംഗ് ദിവസവും അതിന് തലേ ദിവസവുമായി ഇവ എങ്ങനെ തയ്യാറാക്കണമെന്നും എന്നും കൂടി നമുക്ക് നോക്കാം. ഏതൊരു പ്രിസൈഡിംഗ് ഓഫീസർക്കും കവറുകൾ റെഡിയാക്കുകയും, അതായത് സ്റ്റാറ്റ്യൂട്ടറിയും നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറുകൾ റെഡിയാക്കുകയും പിന്നെ ചെയ്ത വോട്ടുകളുടെ എണ്ണം കൺട്രോൾ യൂണിറ്റിലും വോട്ടേഴ്സ് രജിസ്റ്ററിലും ഒരുപോലെയാണെന്നും ഉറപ്പാക്കി കഴിഞ്ഞാൽ മുഴുവൻ ടെൻഷനും തീർന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ഒരു പ്രിസൈഡിംഗ് ഓഫീസറിന്റെയും പോളിംഗ് ഓഫീസേഴ്സിന്റെയും ടെൻഷൻ. ഈ രണ്ട് ടെൻഷനും ഒഴിവാക്കാൻ ആദ്യം നമുക്ക് കവറുകളുടെ ക്രമീകരണങ്ങൾ നോക്കാം. വോട്ടുകൾ ടാലിയാക്കുന്നത് ഓരോ പ്രിസൈഡിംഗ് ഓഫീസറുകളും, അതായത് ഓരോ ടീമുകളും ശ്രദ്ധാപൂർവം പോളിംഗ് ദിവസം വോട്ടെടുപ്പ് നടത്തിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കാര്യങ്ങളും സിമ്പിളായി നമുക്ക് ചെയ്യാം.
അത്രയും പേര് മാത്രം വന്ന് ഒപ്പിടാൻ പറഞ്ഞത്. മുഴുവൻ ആളുകളും കൂടി ഈ കടന്നൽ കൂടെ ഇളകുന്നത് പോലെ ഇങ്ങനെ വന്ന് നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
<laughs> അപ്പോൾ ഈ ക്ലാസ് നമുക്ക് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാം. അധിക നേരം ഇങ്ങനെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നതും അങ്ങനെ പഠിക്കുന്നതും ഒക്കെ നമ്മളെ പെട്ടെന്ന് ബോറടിപ്പിക്കും. So how to tackle the election procedure
എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നമ്മുടെ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാവുന്നതാണ്.
തുടങ്ങുമല്ലേ? ഇലക്ഷൻ അവസാനിപ്പിച്ച് കളക്ഷൻ കേന്ദ്രത്തിൽ തിരികെ ഏൽപ്പിക്കേണ്ടവ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നമ്മുടെ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും VVPAറ്റും അവിടെ ഏൽപ്പിച്ചേ പറ്റൂ. അപ്പോൾ അത് സീൽ ചെയ്ത് വൃത്തിയായി സ്ട്രോങ് റൂമിൽ ഏൽപ്പിക്കാൻ റെഡിയായിരിക്കണം. അപ്പോൾ അതെങ്ങനെ സീൽ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ഒന്നാം ഭാഗത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ VVPATന്റെ ഊരി മാറ്റിയ ബാറ്ററിയും പ്രത്യേകം കവറിലിട്ട് കൗണ്ടറിൽ ഏൽപ്പിക്കണം. സീൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ ഈ വീഡിയോയുടെ ഒന്നാം ഭാഗത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഇതിൻ്റെ കോർണറിലുള്ള ഐ കാർഡിലും കൊടുത്തേക്കാം. ഓർക്കുക, VVPATന്റെ ബാറ്ററിയാണ് ഊരേണ്ടത്. ആരും കൺട്രോൾ യൂണിറ്റിൻ്റെ ബാറ്ററി ഒന്നും വലിച്ചൂരിക്കളയരുത്. ഇനി അഥവാ ബാറ്ററി ഊരി വന്നില്ലെങ്കിൽ സെക്ടറൽ ഓഫീസറിനെ വിളിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക. അത് ഒന്ന് പ്രയോഗിച്ചാൽ VVPATന്റെ ബാറ്ററി നിസ്സാരമായി ഇളകി വരും. അപ്പോൾ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും VVPATും അതാതിനുള്ള കാരിയർ കേസിൽ വെച്ചിട്ട് അഡ്രസ് ടാഗ് ഉപയോഗിച്ച് കെട്ടി സീല് വെച്ച് വാക്സ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം തന്നെ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഇലക്ഷന് ശേഷം തിരികെ ബസ്സിൽ കയറാൻ വേണ്ടി ഇവ മൂന്നും കൃത്യമായി സീൽ ചെയ്ത് തയ്യാറായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത കവറിലേക്ക് നോക്കാം. ഒന്നാമത്തെ കവർ EVM paper covers. ഈ ചെറുതും വലുതുമായ കവറുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ചെറുതും വലുതുമായ കുറച്ച് കവറുകൾ, വെളുത്തതും കറുത്തതും ചാരക്കളറുള്ളതും ആയ കുറച്ച് കവറുകൾ നിങ്ങൾ വീട്ടിൽ നിന്നേ എലക്ഷൻ ദിവസം വാങ്ങിക്കൊണ്ട് പോകുന്നതും നിങ്ങളുടെ കൈവശം വെക്കുന്നതും നല്ലതായിരിക്കും. Yellow, brown, black, white, ash കളറിലുള്ള എല്ലാ കവറുകളും നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ നിന്ന് ലഭിക്കും. അവ കിട്ടിയില്ലെങ്കിൽ സെക്ടറൽ ഓഫീസറോട് പറഞ്ഞാൽ അവർ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. EVM paper കവറിൽ ഉൾക്കൊള്ളേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. Unsealed envelope containing account of votes. എന്താണ് അക്കൗണ്ട് ഓഫ് വോട്ട്സ്? നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഫോം 17CA ആണ് അക്കൗണ്ട് ഓഫ് വോട്ട്സ് എന്ന് വിളിക്കുന്നത്. ഈ ഫോം 17C എവിടെ ലഭിക്കും? ഈ ഫോമുകളെല്ലാം തന്നെ ഒരു ബുക്ക്ലെറ്റായി ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ നിന്ന് ലഭിക്കും. എല്ലാ ഫോമുകളും അതിൽ ഉൾക്കൊണ്ടിരിക്കും. ഫോം 17Cയും അതിനുള്ളിൽ കാണും. അത് ആ ബുക്കിൽ നിന്ന് ജസ്റ്റ് കീറിയെടുത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പാകത്തിലുള്ള ഒരു എൻവലപ്പിൽ തൽക്കാലം അൺസീൽഡ് ആയിട്ട്, അതായത് സീൽ ചെയ്യാതെ സൂക്ഷിക്കുക. ഈ 17Cക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. അത് രണ്ട് കോപ്പികൾ നമ്മൾ രണ്ട് കവറുകളായിട്ട് കരുതിയിരിക്കണം. ഇലക്ഷൻ കഴിഞ്ഞ് റിട്ടേണിംഗ് ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരൊരു പക്ഷേ ഈ പാക്കറ്റ് 1-നുള്ളിൽ ഒരു 17C വേണമെന്ന് പറയും. അതല്ലാതെ ഒരെണ്ണം സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് നേരിട്ട് നൽകാനും പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് രണ്ടെണ്ണം നമ്മൾ കരുതുന്നത്. ഇനി അഥവാ ചോദിച്ചില്ലേ അത് കൊടുക്കണ്ട. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 17C രണ്ടെണ്ണം ഇപ്പോൾ നമ്മുടെ ഉണ്ടല്ലോ, പോരാ. ഈ 17C ഇനിയും എഴുതണം. അവിടെ വന്നിരിക്കുന്ന ഓരോ പാർട്ടിയുടെയും റെപ്രസെൻറ്റേറ്റീവ്സിനും, അതായത് പോളിംഗ് ഏജൻസിനും 17Cയുടെ ഓരോ പകർപ്പ് നൽകണം. 17C ഇപ്പോൾ പ്രധാനപ്പെട്ട 3 പാർട്ടി ഉണ്ടെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാക്കണം, പ്ലസ് റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുക്കാനുള്ള രണ്ടെണ്ണം ഉണ്ടാക്കണം. അപ്പൊ ആകെ 5ആയി. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കിക്കോ, പ്രിസൈഡിംഗ് ഓഫീസർക്ക് സ്വകാര്യമായി സൂക്ഷിക്കുന്നതിന്. ഇതിനൊക്കെ നമുക്ക് കാർബൺ പേപ്പർ ഉപയോഗിക്കാം കേട്ടോ 17C തയ്യാറാക്കുന്നതിന്. ഒറ്റ കാര്യം കൂടെ, ഈ 17Cക്ക് രണ്ട് ഭാഗങ്ങളുണ്ട് കേട്ടോ. ഒന്ന് അക്കൗണ്ട് ഓഫ് വോട്ട്സ് റെക്കോർഡഡ്, രണ്ട് റിസൾട്ട് ഓഫ് കൗണ്ടിങ്.
പിന്നെ അതിനൊരു അനക്സറും കൂടെ ഉണ്ട്, result of printed paper count. ഈ റിസൾട്ട് ഓഫ് കൗണ്ടിങ് ഇപ്പോൾ നമ്മൾ പൂരിപ്പിക്കേണ്ടതില്ല, അത് വോട്ട് എണ്ണുന്ന ദിവസം ആവശ്യമുള്ളതാണ്. നമ്മൾ ഈ 17C ഏജന്റുമാർക്ക് കൊടുക്കുന്നത് അവരിതും കൊണ്ടാണ് വോട്ടെണ്ണുന്ന ദിവസം വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ചെല്ലുന്നത്. അപ്പോൾ എത്ര സ്ഥാനാർത്ഥികളുണ്ടോ അത്രയും 17C ഉണ്ടാകണം. കാരണം അവരുടെയൊക്കെ പോളിംഗ് ഏജൻസ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണ്ടേ. പിന്നെ രണ്ടെണ്ണം റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുക്കണം, ഒരെണ്ണം നമുക്ക് സ്വകാര്യമായി സൂക്ഷിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അതും വേണം. 17C ഒന്ന് കാണാം നമുക്ക്. ഇതാണ് 17Cയുടെ ഒന്നാമത്തെ പുറം. ഇതിന് മറ്റൊരു പുറം കൂടെ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ പുറം. അതിൽ പൂരിപ്പിക്കേണ്ടതൊക്കെ ഇലക്ഷൻ ദിവസം തിരക്കൊക്കെ കുറയുമ്പോൾ ചുമ്മാ ഇരുന്ന് പൂരിപ്പിക്കുക. എല്ലാം എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. Control unit number, ballot unit number, VVPAT number, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. കഴിയാവുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പൂരിപ്പിക്കുക. ഇലക്ഷൻ കഴിഞ്ഞിട്ട് മാത്രം പൂരിപ്പിക്കാൻ കഴിയുന്നവ ഉണ്ടെങ്കിൽ അത് പിന്നീടത്തേക്ക് വെച്ചേക്കുക. എന്നിട്ട് ഇതിന്റെ കവറിലിട്ട് കവറിന്റെ പുറത്തും എഴുതാനുള്ളതൊക്കെ എഴുതി ഇലക്ഷന്റെ ദിവസം തന്നെ അല്ലെങ്കിൽ അതിന്റെ തലേന്ന് ദിവസം തന്നെ വലിയ വെള്ള കവറിൽ, അതായത് പാക്കറ്റ് 1-ൽ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് നമ്മുടെ പോളിംഗ് ബൂത്തിന്റെ സൗകര്യപ്രദമായ സ്ഥലത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് വേണ്ടത് രണ്ടാമത്തെ അൺസീൽഡ് എൻവലപ്പാണ്. അതായത് ഒന്നാമത്തെ പാക്കറ്റിൽ വെള്ള കളറുള്ള പാക്കറ്റിൽ വെക്കേണ്ട ചെറിയ രണ്ടാമത്തെ സീൽ ചെയ്യാത്ത എൻവലപ്പ്, വലിയ വെള്ള കവറിൽ വെക്കേണ്ട രണ്ടാമത്തെ ചെറിയ കവർ, അത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ടാണ്. ഈ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം. അതായി കാണുന്നതാണ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ട്. നമുക്ക് തന്നിട്ടുള്ള ബുക്ക്ലെറ്റിൽ ഈ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ സംസാരിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കാരണം മോക്ക് പോൾ സർട്ടിഫിക്കറ്റ് ഉള്ളത് ഈ പ്രിസൈഡിംഗ് ഓഫീസർ റിപ്പോർട്ടായിട്ടാണ്. അതിന് ആക്ച്വലി 5 പാർട്ടുണ്ട്. അതിൽ 3 പാർട്ടുകൾ മാത്രം ഈ രണ്ടാമത്തെ അൺസീൽഡ് എൻവലപ്പിൽ ഇട്ട് വെച്ചാൽ മതി. PART 1, അതായത് മോക്ക് പോൾസ് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഇതായി കാണുന്നതാണ്. അത് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കുക. പിന്നെ PART 2 ആണ് ഈ കാണുന്നതാണ്. പാർട്ട് 2-ല് ചോദിച്ചിരിക്കുന്നതൊക്കെ പൂരിപ്പിക്കുക. Power pack replacement in CU എന്നാണ് പാർട്ട് 2-ന്റെ പരിപാടി. ഈ പവർ പാക്ക് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമൊന്നും നമുക്ക് വരില്ല. കൺട്രോൾ യൂണിറ്റിന്റെ ബാറ്ററി എല്ലാം അടിച്ചു പോയാൽ നമ്മളത് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പൂരിപ്പിക്കുക, ഇല്ലെങ്കിൽ അതൊക്കെ നില്ലടിക്കുക. അപ്പോൾ ഈ PART 2 ഒന്നും ആക്ച്വലി നമുക്ക് കാര്യമായി പൂരിപ്പിക്കേണ്ടി വരില്ല. പക്ഷേ ബാറ്ററി മാറിയാലും മാറിയില്ലെങ്കിലും PART 2 ഉചിതമായി കംപ്ലീറ്റ് ചെയ്ത് ഒന്നാമത്തെ വലിയ കവറിൽ ഇട്ടിരിക്കണം. PART 3 എന്ന് പറയുന്നത് pressing of close button after completion of poll. നിങ്ങൾ വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് മോക്ക് പോളിന് ശേഷമല്ല, വൈകുന്നേരം 6 മണിക്ക് ശേഷം പൂർണ്ണമായി വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ക്ലോസ് ബട്ടൺ ഞെക്കിയോ ഇല്ലയോ എന്നാണ് ചോദ്യം. കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ ഞെക്കിയോ ഇല്ലയോ, ഞെക്കിയെങ്കിൽ ഞെക്കണമല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ അവിടെ പൂരിപ്പിക്കുക. എല്ലാത്തിലും പോളിംഗ് ഏജൻസിന്റെ പേരും അവർ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടിയുടെ പേരും അവരുടെ കാൻഡിഡേറ്റിന്റെ പേരും ഒക്കെ തന്നെയാണ്. കാര്യമായ ശ്രദ്ധയോടുകൂടെ പോളിംഗ് ദിവസവും അതിന് മുന്നേ ഉള്ള ദിവസവും ഒക്കെ ആയിട്ട് സമയം കണ്ടെത്തി ശ്രദ്ധാപൂർവം എഴുതുക. അപ്പോൾ രണ്ടാമത്തെ കവറിൽ ഉൾക്കൊള്ളേണ്ട അൺസീൽഡ് എൻവലപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ടാണ് വേണ്ടത്. PART 1, PART 2, PART 3 ഇവ ഉൾക്കൊള്ളിക്കുക. ആ ചെറിയ കവർ സീൽ ചെയ്യാതെ ഉള്ളിൽ വെക്കുക. ഇനി മൂന്നാമത്തെ കവർ.
ഇലക്ഷൻ ദിവസം രാവിലെ മോക്ക് പോളിന് ശേഷം 57 സ്ലിപ്പുകൾ ഒരു കറുത്ത കവറിനുള്ളിലാക്കി സീൽ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി ഇതിനെ കാണിച്ചിരുന്നു. ഒരു കറുത്ത കവർ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? ആ VVPATിൽ നിന്ന് മുറിഞ്ഞു വീഴുന്ന സ്ലിപ്പുകളെല്ലാം കൂടെ ചേർത്ത്.
അത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ആകെ 57 സ്ലിപ്പിന്റെ ഒരു കണക്കൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ 57 സ്ലിപ്പുകൾ എല്ലാം കൂടെ ഒരു കറുത്ത കവറിലിട്ട് സീൽ ചെയ്ത് പിങ്ക് പേപ്പർ ഉപയോഗിച്ച് സീൽ ചെയ്ത് നമ്മൾ വെച്ചിരിക്കും. അതാണ് മൂന്നാമത്തെ ചെറിയ കവർ. എവിടെ വെക്കേണ്ടതാണ്? ഒന്നാമത്തെ വലിയ കളർ, വെള്ള കളറിലുള്ള വലിയ കവറിൽ റിട്ടേണിംഗ് ഓഫീസറിനെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കേണ്ടതാണ്. അപ്പോൾ പാക്കറ്റ് 1 റെഡിയാണ്. Unsealed envelope containing account of votes ready. Unsealed envelope containing presiding officer report part 1, 2 and 3 ready. Sealed black cover envelope. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ആദ്യത്തെ രണ്ട് കവറുകളും, അതായത് account of votes form 17C ഉള്ളതും അതുപോലെ പ്രിസൈഡിംഗ് ഓഫീസർ റിപ്പോർട്ടായ part 1, part 2, part 3 mock poll certificate ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ കവറും സീൽ ചെയ്യാതെയാണല്ലോ കൊണ്ടുപോകുന്നത്. ഈ മൂന്ന് പാക്കറ്റുകളും ഇട്ടിരുന്ന വലിയ പാക്കറ്റ് തൽക്കാലം സീൽ ചെയ്യുന്നില്ല. നമ്മൾ പോളിംഗ് ബൂത്തിൽ വെച്ച് സീൽ ചെയ്യുന്നില്ല. പകരം നമ്മൾ ഇവ സ്വീകരണ കേന്ദ്രത്തിലെ കൗണ്ടറിൽ ഈ കവറുകൾ വാങ്ങുന്ന ഓഫീസറുടെ പക്കൽ നമ്മുടെ ഈ വലിയ കവറിനുള്ളിൽ ഈ മൂന്ന് ചെറിയ കവറുകളും ഉണ്ട് എന്ന് കാണിച്ചതിന് ശേഷം വലിയ പാക്കറ്റ് കളക്ഷൻ സെന്ററിൽ വെച്ച് സീൽ ചെയ്ത് നൽകണം. ഒരിക്കൽ കൂടെ, വലിയ പാക്കറ്റ് കളക്ഷൻ സെന്ററിൽ ചെന്നിട്ട് സീൽ ചെയ്താൽ മതി. എന്തിനാണ്? അകത്ത് ഈ മൂന്ന് ചെറിയ കവറുകളും ഉണ്ട് എന്ന് ഒരിക്കൽ കൂടെ ഓഫീസറെ ഉറപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ കളക്ഷൻ സെന്ററിൽ ചെല്ലുമ്പോൾ sealing wax, metal seal, hard board കഷ്ണം ഇവ പെട്ടെന്ന് എടുക്കത്തക്ക വിധം ഉണ്ടാകണം. എന്തിനാണെന്നോ? സീൽ ചെയ്യണ്ടേ ഒന്നാമത്തെ കവർ. നമുക്കിനി രണ്ടാമത്തെ പാക്കറ്റ് സെറ്റാക്കാം. പരിപാടി എന്താന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ പാക്കറ്റിൽ മൊത്തം 4 ചെറിയ കവറുകളാണുള്ളത്. ഇതാ അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. അതിനകത്ത് വേണ്ട ആദ്യത്തെ cover scrutiny cover 1, unsealed envelope containing presiding officer's diary, 2 copy. ഈ 2 കോപ്പിയും നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ തരുന്ന ബുക്ക്ലെറ്റിൽ ഉണ്ടാവും. അപ്പൊ അത് നന്നായി പൂരിപ്പിക്കുക, അതിൻ്റെതായ കവറിലിടുക, സെറ്റാക്കുക. ഇനി ഈ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി എങ്ങനെ ഇരിക്കും? ഇതാ കണ്ടോ, ഇതാണ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി. അതിനകത്ത് കുറേയധികം കാര്യങ്ങളുണ്ട്. Name of the constituency, date of poll. നിസ്സാരം. ജനങ്ങൾക്ക് വേണ്ടി വലിയ ജോലികൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഇതൊക്കെ വളരെ നിസ്സാരമാണ്. ജസ്റ്റ് എല്ലാം ഫില്ല് ചെയ്യുക, ആവശ്യത്തിന് ഫില്ല് ചെയ്യുക, 2 കോപ്പികൾ ഫില്ല് ചെയ്യുക. പോളിംഗ് ദിവസവും പോളിംഗ് ദിവസത്തിൻ്റെ തലേന്നുമൊക്കെയായി ഫില്ല് ചെയ്യാൻ പറ്റുന്ന ധാരാളം കോളങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യുക, സെറ്റാക്കുക. റൈറ്റ്, അടുത്ത പരിപാടി പിടിക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് sealed envelope containing register of voters ആണ്. 17A വളരെ പ്രധാനപ്പെട്ട ഒരു രജിസ്റ്ററാണിത്. നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ നിന്ന് ഒരു വലിയ ബുക്ക്ലെറ്റായിട്ട് നമുക്ക് ലഭിക്കും. നമ്മുടെ ബൂത്തിൽ വോട്ട് ചെയ്യുന്ന ഓരോരുത്തരുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ബുക്ക്ലെറ്റാണിത്. പ്രിസൈഡിംഗ് ഓഫീസറുടെ മേൽനോട്ടത്തിൽ രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് കൈകാര്യം ചെയ്യുന്നത് രണ്ടാം പോളിംഗ് ഓഫീസറാണല്ലോ. ഈ കാണുന്നതാണ് register of voters form 17A. ഈ പ്രാവശ്യം സീരിയൽ നമ്പർ ഉണ്ടാകില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ നമ്മൾ വോട്ടെടുപ്പിൻ്റെ തലേ ദിവസം കൃത്യമായി 1 തൊട്ട് ഒരു 600 വരെയോ 700 വരെയോ സീരിയൽ നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. മാർക്കഡ് കോപ്പിയിൽ അല്ലെങ്കിൽ ആ ബൂത്തിൽ എത്ര വോട്ടേഴ്സ് ഉണ്ട് എന്ന ഉള്ളൊരു ഏകദേശ കണക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനനുസരിച്ച് മൊത്തമുള്ള വോട്ടർമാരെക്കാളും ഒരു 300 എണ്ണമെങ്കിലും കുറവായിട്ടുള്ള സീരിയൽ നമ്പറുകൾ ഇട്ട് വെക്കുന്നത് നന്നായിരിക്കും. രാവിലെ 7 മണിക്ക് പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കൺട്രോൾ യൂണിറ്റിലെ ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കിയ ശേഷം ടോട്ടൽ വോട്ട്സ് പോൾഡ് 0 ആണെന്നുള്ള കാര്യം രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സിൻ്റെ മുകളിൽ ഈ കാണുന്ന പോലെ എഴുതിയിരിക്കണം. Total votes in the control unit checked and found to be 0. അവിടെ ഫസ്റ്റ് പോളിംഗ് ഓഫീസറും പ്രിസൈഡിംഗ് ഓഫീസറും ഒപ്പിടുകയും വേണം. അതിനുശേഷം മാത്രമേ വോട്ട് ചെയ്യാൻ സമ്മതിദായകരെ അനുവദിക്കാവൂ. വോട്ടിംഗ് ദിനത്തിൽ ഐഡന്റിഫിക്കേഷനായി ദാ ഈ കാണുന്ന ലിസ്റ്റിലുള്ള തിരിച്ചറിയൽ രേഖകൾ സമ്മതിക്കാവുന്നതാണ്. അപ്പോൾ വോട്ടെടുപ്പിന് ഒന്നാമതായിട്ട് വന്നത് എലക്ടർ റോളിൽ 132-ാമത്തെ സീരിയൽ നമ്പറുകാരനാണെങ്കിൽ എലക്ടർ റോളിൻ്റെ സീരിയൽ നമ്പറിൻ്റെ സ്ഥാനത്ത് 132 എന്ന് എഴുതുകയും അതിനുശേഷം അവർ കൊണ്ടുവന്ന തിരിച്ചറിയൽ രേഖ ഏതാണെന്ന് പരിശോധിച്ചതിന് ശേഷം ഇപ്പോൾ വോട്ടേഴ്സ് ID കാർഡാണെങ്കിൽ EPIC EPIC എന്ന് രേഖപ്പെടുത്തി അവരെ കൊണ്ട് ഒപ്പിടിക്കുകയോ വിരലടയാളം പതിപ്പിക്കുകയോ ചെയ്യുക. മറ്റ് രേഖകളാണെങ്കിൽ രേഖയുടെ പേരും, ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ DL എന്ന് എഴുതുക. ലൈസൻസിൻ്റെ അവസാനത്തെ 4 അക്കവും കൂടെ അത് എഴുതേണ്ട സ്ഥാനത്ത് details of the documents produced by the elector in proof of his her identification എന്ന കോളത്തിൽ എഴുതുക. വോട്ടെടുപ്പിന് ശേഷം എത്ര പേർ വോട്ടിട്ടു എന്നുള്ളതും കൂടെ കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ 832 പേരാണ് നിങ്ങളുടെ ബൂത്തിൽ വോട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ poll closed, the last serial number entered in the register is 832 അഥവാ 832 എന്നെഴുതി സെക്കൻഡ് പോളിംഗ് ഓഫീസറും പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഏജന്റുമാരും ഒപ്പിടേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ ബൂത്തിൽ 1000 പേരുണ്ട്, അതിൽ 700 പേര് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ poll closed, the last serial number entered in the register is 700 എന്നാണ് എഴുതേണ്ടത്. കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ രണ്ടാമത്തെ പാക്കറ്റിൽ വെക്കേണ്ട മൂന്നാമത്തെ അൺസീൽഡ് എൻവലപ്പാണ്. അതിനകത്തുള്ളത് വിസിറ്റ് ഷീറ്റാണ്. നമ്മുടെ പോളിംഗ് ബൂത്ത് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഒബ്സർവറോ റിട്ടേണിംഗ് ഓഫീസറോ സെക്ടറൽ മജിസ്ട്രേറ്റോ അങ്ങനെ ആരെങ്കിലും വിസിറ്റ് ചെയ്താൽ അവർ വിസിറ്റ് ചെയ്തു എന്നുള്ള കാര്യം ഒരു പേപ്പറിൽ എഴുതി നമ്മൾ ഈ മൂന്നാമത്തെ എൻവലപ്പിൽ സൂക്ഷിക്കണം. എങ്ങനെയാണ് പേപ്പറിൽ ഇത് തയ്യാറാക്കേണ്ടതെന്ന് ഉള്ളൊരു മാതൃക ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കാണുക. നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർ ഡയറിക്കകത്ത് അതുണ്ട്. ആരും സന്ദർശിച്ചില്ല എങ്കിൽ നില്ലുന്നൊരു വെള്ള പേപ്പറിൽ എഴുതി അതിനുള്ളിൽ വെച്ചാൽ മതി. എല്ലാ കവറുകളും വേണം, സംഭവം നടന്നാലും ഇല്ലെങ്കിലും. ഇനി നാലാമത്തെ കവർ രണ്ടാമത്തെ പാക്കറ്റിൽ വെക്കേണ്ടത്. Unsealed envelope containing list of blind and infirm electors in form 14A and declaration of companions. നിങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ. അന്ധരായ സമ്മതിദായകർ വന്നാൽ അവരെ അനുഗമിക്കുന്ന കമ്പാനിയൻസിന്റെ ഡിക്ലറേഷൻ ഫോമാണ്. അങ്ങനെ ആരും ഉണ്ടാകില്ല എന്ന് കരുതിയാൽ ആ കവറിലും നിൽ എന്നെഴുതി സൂക്ഷിക്കുക. ഇതൊക്കെ വേണമെങ്കിൽ തലേ ദിവസമേ ചെയ്യാം. ഇനി അഥവാ ഇലക്ഷൻ ദിവസത്തിൽ അങ്ങനെ ഒരാൾ വന്നാൽ ബാക്കി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. ഈ കാണുന്നതാണ് ബ്ലൈൻഡ് കമ്പാനിയന് വേണ്ടിയുള്ള ഫോം. എല്ലാം നിങ്ങളുടെ ബുക്ക്ലെറ്റിൽ കാണും. കവറുകളും നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ നിന്ന് തന്നിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വലിയ കവറിൽ 4 ചെറിയ കവറുകളാണുള്ളത്. ഇതിൽ രണ്ടാമത്തെ കവർ, അതായത് രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് മാത്രം വാക്സ് ഉപയോഗിച്ച് സീൽ ചെയ്യണം. മറ്റ് 3 കവറുകളും സീൽ ചെയ്യേണ്ടതില്ല. ഈ 4 ചെറിയ കവറുകൾ ഇടുന്ന വലിയ കവർ സീൽ ചെയ്യേണ്ടതില്ല. ഇവ കൂടാതെ താഴെ പറയുന്നവയും കൂടെ റെഡിയാക്കി വെക്കണം. വോട്ടേഴ്സ് ടേൺ ഔട്ട് റിപ്പോർട്ട് നമ്മുടെ ബുക്ക്ലെറ്റിലുണ്ട്. അത് 2 കോപ്പി എഴുതണം. മെയിൽ വോട്ടർ എത്ര, ഫീമെയിൽ വോട്ടർ എത്ര, ട്രാൻസ്ജെൻഡർ വോട്ടർ എത്ര, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ്. Cover containing presiding officers additional report to observer, 16 point report മാതൃക ഇവിടെ കാണുന്നുണ്ട്. എല്ലാം ബുക്ക്ലെറ്റിലുണ്ട്. കവർ കണ്ടെയ്നിങ് അക്വിറ്റൻസ് റോൾ, നമുക്ക് റെമ്യൂണറേഷൻ കിട്ടിയല്ലോ, നമ്മുടെ ടീമിലെ എല്ലാവരും ഒപ്പിട്ട acquittance roll. Cover containing paper seal account 2 copy വേണം. Cover containing movement sheet of polling agents, നമ്മുടെ പോളിംഗ് ഏജൻസ് പുറത്തോട്ടോ അകത്തോട്ടോ ഒക്കെ പോകുമ്പോൾ മൂവ്മെന്റ് രജിസ്റ്റർ വെക്കണമെന്നാണ്, അതിന്റെ മാതൃകയും കാണിക്കാം. അതുപോലെ തന്നെ അക്കൗണ്ട് ഓഫ് എൻട്രി പാസ്, നമ്മൾ പോളിംഗ് ഏജൻസിന് എൻട്രി പാസ് കൊടുത്തല്ലോ, അതിന്റെ അക്കൗണ്ട്. അതുപോലെ തന്നെ cover containing data collection from presiding officers for post poll scrutiny. ഇവയെല്ലാം ഓരോ ചെറിയ കവറുകളാക്കി കവറിന്റെ പുറത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതി കയ്യിൽ സൂക്ഷിക്കുക. രണ്ടാമത്തെ വലിയ പാക്കറ്റിനൊപ്പം ആവശ്യപ്പെട്ടേക്കാം. ഈ കവറുകളൊന്നും സീൽ ചെയ്യേണ്ട. രണ്ടാമത്തെ വലിയ പാക്കറ്റ് കൊടുക്കുമ്പോൾ ഈ കവറുകളും ആവശ്യപ്പെട്ടേക്കാം. റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുക്കുക. ഇപ്പോൾ പറഞ്ഞ കവറുകളൊന്നും തന്നെ സീൽ ചെയ്യേണ്ടതില്ല. ഇനിയാണ് packet number 3, statutory covers, most important cover. ഇതിൽ 5 ചെറിയ കവറുകളാണ് വരുന്നത്. Sealed envelope containing the marked copy of the electoral roll and list of CFC if any. അതായത് നമുക്ക് നമ്മുടെ ബൂത്തിലെ ഇലക്ട്രൽ റോൾ രണ്ടെണ്ണം തരും. അതിൽ രണ്ടാം പോളിംഗ് ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ച മാർക്ക്ഡ് കോപ്പി സ്റ്റാറ്റ്യൂട്ടറി കവറിലെ ഒന്നാമത്തെ കവറായി ഉൾപ്പെടുത്തുക. സീൽഡ് കോപ്പിയാണ് വേണ്ടത്. അതായത് മാർക്ക്ഡ് കോപ്പി ഒരു കവറിനുള്ളിലാക്കി സീല് ചെയ്ത് ആ സീല് ചെയ്ത കവറാണ് സ്റ്റാറ്റ്യൂട്ടറി കവറിൽ നിക്ഷേപിക്കേണ്ടത്. രണ്ടാമത്തേത് നമ്മുടെ വോട്ടേഴ്സ് സ്ലിപ്പിന്റെ സീൽഡ് എൻവലപ്പാണ്. വോട്ടേഴ്സ് സ്ലിപ്പ് നമുക്കറിയാം, ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ എഴുതുന്നതാണ്. ഓരോ 50-ന്റെ കെട്ടുകളായിട്ട് ഉള്ള വോട്ടേഴ്സ് സ്ലിപ്പ് സ്റ്റാറ്റ്യൂട്ടറി കവറിലെ രണ്ടാമത്തെ ചെറിയ കവറായിട്ട് നിക്ഷേപിക്കുക, അതും സീൽഡ്. മൂന്നാമത്തതാണ് അൺയൂസ്ഡ് ടെൻഡേഡ് ബാലറ്റ് പേപ്പേഴ്സ്. 99% നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. നമ്മുടെ കയ്യിലുള്ള ടെൻഡേഡ് ബാലറ്റ് പേപ്പർ അൺയൂസ്ഡ് ആയിട്ടുള്ളത് സീൽ ചെയ്ത് മൂന്നാമത്തെ കവറായി സ്റ്റാറ്റ്യൂട്ടറി കവറിൽ നിക്ഷേപിക്കുക. നാലാമതായിട്ടുള്ളത് യൂസ്ഡ് ടെൻഡേഡ് ബാലറ്റ് പേപ്പേഴ്സ്, അതും സീൽ ചെയ്ത് സ്റ്റാറ്റ്യൂട്ടറി കവറിൽ നിക്ഷേപിക്കുക. അഞ്ചാമത്തത് ചലഞ്ചഡ് വോട്ട്സ് ഉണ്ടെങ്കിൽ അതും സീൽ ചെയ്ത് സ്റ്റാറ്റ്യൂട്ടറി കവറിൽ നിക്ഷേപിക്കുക.
ഈ എല്ലാ കവറും തന്നെ സ്റ്റാറ്റ്യൂട്ടറി കവറിൽ സീൽ ചെയ്ത് നിക്ഷേപിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ സ്റ്റാറ്റ്യൂട്ടറി കവർ ഇപ്പോൾ സീൽ ചെയ്യില്ല. അത് നമ്മൾ റിട്ടേണിംഗ് ഓഫീസറിൻ്റെ പക്കൽ എത്തിയിട്ട് കൗണ്ടറിലെ ഉദ്യോഗസ്ഥൻ ഈ പാക്കറ്റുകളെല്ലാം മൂന്നാമത്തെ വലിയ പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവിടെ വെച്ച് വാക്സ് ഉരുക്കി സ്റ്റാറ്റ്യൂട്ടറി കവർ സീൽ ചെയ്താൽ മതി. ഓക്കെ, ഇനി നാലാമത്തെ പാക്കറ്റിലേക്ക് കടക്കാം. നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറാണ്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, മാർക്കഡ് കോപ്പിയുടെ ഒരു കോപ്പിയും കൂടെ നമ്മുടെ കയ്യിൽ കാണും. ഇലക്ടറൽ റോളിന്റെ
മാർക്കഡ് കോപ്പി അല്ലാത്ത ഒരെണ്ണം കൂടെ അത് നമുക്ക് നാലാമത്തെ കവറിൽ, നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം appointment letters of polling agents നമ്മുടെ കയ്യിലുണ്ട്. അത് ഒരു എൻവലപ്പിലാക്കി നോൺ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന നാലാമത്തെ പാക്കറ്റിലിടണം. അതിനുശേഷം EDC polling officials നമ്മുടെ ബൂത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ എൻവലപ്പ്. നാലാമതായിട്ട് declarations of presiding officers part 1, 2, 3 and 4 ഇവയെല്ലാം നമ്മുടെ ബുക്ക്ലെറ്റിലുണ്ട്.
ഡിക്ലറേഷൻസ് എല്ലാം പ്രിസൈഡിംഗ് ഓഫീസറുകൾ നൽകേണ്ടതാണ്. ആക്ച്വൽ പോൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിക്ലറേഷൻ പ്രിസൈഡിംഗ് ഓഫീസർ എഴുതി തയ്യാറാക്കേണ്ടതുണ്ട്. ഈ കാണുന്നത് പോലെയാണത്. വോട്ടിംഗ് മെഷീൻ മാറുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ അപ്പോൾ തയ്യാറാക്കേണ്ടതാണ് ഈ ഡിക്ലറേഷൻ. അതാണ് ഡിക്ലറേഷൻ നമ്പർ 2. പോളിന് ശേഷമുള്ള ഡിക്ലറേഷനാണിത്, declaration number 3. Voting machine seal ചെയ്തതിന് ശേഷമുള്ള ഡിക്ലറേഷനാണിത്, ഡിക്ലറേഷൻ നമ്പർ 4. ഇവ നാലും ആണ് NSC 4 ആയി നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറിലെ നാലാമത്തെ എൻവലപ്പായി നിക്ഷേപിക്കേണ്ടത്.
അഞ്ചാമതായിട്ട് റെസീറ്റ് ബുക്കോ and cash if any, challenged വോട്ട്സിൽ cash വല്ലതും നമുക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ. ആറാമതായിട്ട് unused and damaged paper seals and special tags. ഏഴാമതായിട്ട് unused voters slip എല്ലാം ചെറിയ കവറുകളാക്കി നോൺ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന വലിയ കവർ നിക്ഷേപിക്കുക. എട്ടാമതായിട്ട് envelope containing declarations obtained from electors, പ്രായത്തിൽ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിക്ലറേഷൻസ്. ഒൻപതാമതായിട്ട് വേണ്ടത് ടെസ്റ്റ് വോട്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ ഡിക്ലറേഷൻ. പത്താമതായിട്ടുണ്ടെങ്കിൽ ASD ലിസ്റ്റിലുള്ളവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിക്ലറേഷൻ. പതിനൊന്നാമതായിട്ടുള്ളത് നമ്മൾ SHOയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലെറ്റർ അടങ്ങിയ എൻവലപ്പ്.
അപ്പോൾ ഇത്രയും കവറുകളാണ് പ്രധാനമായിട്ടുള്ളത്. 5ഉം 6ഉം കവറുകൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അഞ്ചാമത്തെ പാക്കറ്റിൽ ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. Hand book of presiding officer, നമുക്ക് കിട്ടിയിട്ടുള്ള hand book, indelible ink, stamp pad. ആറാമത്തെ നീല കളറുള്ള കവറിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ, metal seal of presiding officer, അതുപോലെ തന്നെ ആരോ ക്രോസ് മാർക്ക്, നേരത്തെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ തന്നിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ട്. List of candidates in form 7A, photocopy of signature of candidates എല്ലാം തന്നെ ഏഴാമത്തെ പാക്കറ്റിൽ, ബ്ലൂ കളറുള്ള ഏഴാമത്തെ പാക്കറ്റിൽ ഇട്ട് കൊടുക്കുക. ഇവ കൂടാതെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് തയ്യാറാക്കുന്നതിനുള്ള മെറ്റീരിയൽ, ചവിട്ടുകൊട്ട ഇവയൊക്കെ ഉണ്ടെങ്കിലും അവയും തിരിച്ചു നൽകണം. വെയിറ്റ്, നമ്മുടെ ക്ലാസ് ഏകദേശം കഴിയാറായി. എങ്കിലും ഏറ്റവും അവസാനം നമ്മൾ എല്ലാം കൊടുത്ത് സംതൃപ്തരായി മടങ്ങുമ്പോഴും ഫോം M21, അതായത് receipt for return of election records and materials after poll, നമ്മൾ ഇവയെല്ലാം തിരിച്ചേൽപ്പിച്ചു എന്നുള്ള ഫോം M21 രണ്ട് കോപ്പി നമ്മൾ തയ്യാറാക്കി കൊണ്ടുപോകണം. ഒരു കോപ്പി അവിടെ റിട്ടേണിംഗ് ഓഫീസർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള മെറ്റീരിയൽസ് ഏറ്റുവാങ്ങിയ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ കൊടുക്കണം. മറ്റൊന്ന് ആ ഉദ്യോഗസ്ഥൻ്റെ തന്നെ ഒപ്പോടുകൂടി ഒരെണ്ണം വാങ്ങിയ ശേഷം മാത്രമേ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ തിരിച്ചു പോരാവൂ.
അപ്പോൾ പോകുന്നതിന് മുമ്പ് ദയവായി എല്ലാവരും ഈ ചാനൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് എലക്ഷൻ നടത്തി തിരികെ വരാം. എല്ലാവർക്കും സൗഹൃദപരവും സന്തോഷകരവും ആയാസരഹിതവുമായ ഒരു എലക്ഷൻ ആശംസിക്കുന്നു. ബെസ്റ്റ് വിഷസ്. ഇലക്ഷന് വേണ്ടി കൂടുതൽ പ്രിപ്പയർ ചെയ്യുക. Thank you. Jai Hind.